പ്രിയപ്പെട്ട ഡോക്ടർ EV Ramakrishnan, എന്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ സുകുമാരൻ, സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, MTയുടെ ഓർമ്മയ്ക്ക് ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവം മൊത്തം നമ്മൾ സമർപ്പിച്ചിരിക്കുകയാണ്. MTയുടെ ഓർമ്മയോടുള്ള ആദരം പ്രകടിപ്പിക്കാൻ കേന്ദ്ര സാഹിത്യ അക്കാദമി അവരുടേതായ ഒരു ഏകദിന സെമിനാർ കൂടി ഇതിനോടൊപ്പം സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെയും ഇപ്പോഴുമായിട്ട് ഈ ചർച്ചകളെല്ലാം തന്നെ നടക്കുന്നത്. കാലത്ത് NS Madhavan, Subhash Chandran തുടങ്ങിയുള്ളവരെല്ലാം വളരെ വിശദമായ രീതിയിൽ തന്നെ ഇന്ത്യൻ ആഖ്യാനകലയിലെ വികാസ പരിണാമങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മളുടെ ഏറ്റവും സമ്പന്നമായ ഒരു സാഹിത്യ ജനുസിന്റെ വർത്തമാനകാല അവസ്ഥകളെക്കുറിച്ചും അതിന്റെ ഭൂതകാല കൈവഴികളെക്കുറിച്ചും നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കാൻ പോവുകയാണ്. പ്രധാനമായിട്ടും നോവൽ കഥാഖ്യാനം, അതിന്റെ 6 പതിറ്റാണ്ടുകളിലെ വളർച്ചയെക്കുറിച്ച്, അതെവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് നമ്മൾ ഈ സെമിനാറിൽ പ്രധാനമായിട്ടും ഇപ്പോഴത്തെ ഈ സെഷനിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്. വളരെ പ്രസിദ്ധമായ ഒരു വാക്യമുണ്ട് നോവലിനെ കുറിച്ച്, വളരെ പഴയ ഒരു വാക്യമാണത്. റാൽഫ് ഫോക്സ് എന്ന് പറഞ്ഞിട്ടൊരു എഴുത്തുകാരൻ the novel and the people എന്നുള്ള പേരിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള പുസ്തകം എഴുതിയിട്ടുണ്ട്. ചെറിയ പുസ്തകമാണ്, പക്ഷേ നോവൽ സാഹിത്യ ചർച്ചയിൽ അല്ലെങ്കിൽ നോവലിനെക്കുറിച്ചുള്ള, നോവലിന്റെ അനാറ്റമിയെക്കുറിച്ചുള്ള ചർച്ചയിൽ സാധാരണമായിട്ട് മുൻപ് കാലത്ത് പലരും ഉദ്ധരിച്ചുകൊണ്ടിരുന്ന ഒരു പുസ്തകമാണ് റാൽഫ് ഫോക്സിന്റെ the novel and the people എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിനകത്ത് അന്ന് വളരെ മുൻപ് റാൽഫ് ഫോക്സ് സൂചിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യം, നോവൽ അതിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അത് നേരിടേണ്ടി വന്ന അല്ലെങ്കിൽ നേരിടേണ്ടതായിട്ടുള്ള നിരവധി വെല്ലുവിളികളിൽ ഒരു വെല്ലുവിളിയെ മാത്രമാണ് അത് നേരിട്ടിട്ടുള്ളത് എന്ന് റാൽഫ് ഫോക്സ് സൂചിപ്പിക്കുന്നുണ്ട്.
ആ വെല്ലുവിളി എങ്ങനെ ഒരു കഥ ഭംഗിയായി പറയാം എന്നുള്ളതാണ് എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഒരു കഥ പറയുക എന്നുള്ള ചാലഞ്ച്, അതാണ് നോവൽ സാഹിത്യം അതിൻ്റെ വളർച്ചയുടെ വിവിധ കൈവഴികളിലൂടെ ഒഴുകി വന്നപ്പോൾ ആകെ നോവലിന് അഭിമുഖീകരിക്കാൻ കഴിഞ്ഞ ഒരേ ഒരു വെല്ലുവിളി ഒരു കഥ എങ്ങനെ പറയാം എന്നുള്ളതാണ് എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് നോവലിനെ കുറിച്ചുള്ള പല ചർച്ചകളിലും ഉയർന്നു വന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാക്യം നോവലിനൊരു കഥ തന്നെ ആവശ്യമായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഒരു കഥയും ഇല്ലാതെ തന്നെ ഒരു നോവൽ ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ കഥ എന്ന് പറയുന്ന നോവലിൻ്റെ ഒരു അനിവാര്യതയാണോ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിന് തുടക്കത്തിലേ ഉത്തരം കണ്ടെത്തിയിട്ട് മാത്രമേ നമുക്ക് അതിൻ്റെ 6 വർഷത്തെ അല്ലെങ്കിൽ 6 പതിറ്റാണ്ടിൻ്റെ ആഖ്യാന പരിണാമങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. ഒപ്പം നമ്മൾ പറയുന്ന വളരെ പ്രധാനമായ മറ്റൊരു കാര്യം, നോവൽ ഒരു മുതലാളിത്ത വ്യവസ്ഥിതിയുടെ ഉൽപ്പന്നമാണ്. ഒരു മുതലാളിത്ത വ്യവസ്ഥിതി അതിലെ വ്യക്തികളുടെ ജീവിതത്തിൽ വ്യഷ്ടി സമഷ്ടി ബന്ധങ്ങളിൽ വ്യക്തിയെ കൂടുതൽ കേന്ദ്രീകരിക്കുന്ന, വ്യക്തിയുടെ ജീവിതത്തിൻ്റെ വിഭിന്ന തലങ്ങൾ വളരെ വിശദമായിട്ട് ആവിഷ്കരിക്കാൻ കഴിയുന്ന ഒരു ജാനർ എന്നുള്ള നിലയ്ക്ക് മുതലാളിത്തത്തിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ടാണ് പലപ്പോഴും നോവൽ എന്നുള്ള സാഹിത്യശാഖയെ പലരും നോക്കിക്കണ്ടിട്ടുള്ളത്. നോവൽ ഒരു എഴുത്തുകാരന് വളരെ വിശാലമായ ഒരു ക്യാൻവസും വളരെ വിപുലമായ ഒരു കാലസീമയും അനുവദിച്ചു കൊടുക്കുന്ന ഒരു സാഹിത്യരൂപമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ചെറുകഥയിലെ ആഖ്യാനത്തെക്കാൾ കൂടുതൽ പടർന്ന് വികസിക്കുന്ന, കൂടുതൽ വിപുലതയിലേക്ക് സഞ്ചരിക്കാവുന്ന ഒരു ആഖ്യാന ശൈലി വാസ്തവത്തിൽ നോവലിസ്റ്റിന് കൈവരിക്കാൻ കഴിയും. കാരണം അയാൾക്ക് വളരെ വിപുലമായിട്ടുള്ളൊരു കാലസീമ, അയാളുടെ ടൈം സ്പാൻ ഉണ്ട് അയാൾക്ക്, വളരെ വിപുലമായിട്ടുള്ളൊരു ക്യാൻവാസും അയാൾക്ക് അനുവദിച്ച് കിട്ടുന്നുണ്ട്. അങ്ങനെ അനുവദിച്ച് കിട്ടുന്ന ഈ വിപുലമായ ക്യാൻവാസിനെയും വിശാലമായ ക്യാൻവാസിനെയും വിപുലമായ കാലസീമയെയും ഒരു എഴുത്തുകാരൻ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. നമ്മളിപ്പോൾ MTയെ ആദരിച്ചുകൊണ്ടാണ് ഈ സെഷനുകൾ മുഴുവൻ നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. 6 പതിറ്റാണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് 6 പതിറ്റാണ്ട് MTയുടെ നോവലിൻ്റെ ഒരു നീണ്ട കാലയളവാണ്. MTയുടെ നോവലുകളിൽ പ്രധാനപ്പെട്ട ആദ്യത്തെ 2 പുസ്തകങ്ങൾ പാതിരാവും പകൽ വെളിച്ചവും അതുപോലെ തന്നെ നാലുകെട്ടും 1958 പുറത്തു വരുന്നു. MTയുടെ 25-26 വയസ്സ് കാലത്താണ് ഈ പുസ്തകങ്ങൾ പുറത്തു വരുന്നതെന്ന് ഓർക്കണം.
പക്ഷേ പുറത്തു വരുന്ന സമയത്ത് തന്നെ ആ പുസ്തകം ഉണ്ടാക്കിയിട്ടുള്ള വലിയൊരു ബ്രേക്കുണ്ട്, വലിയൊരു ഒരു വിച്ഛിത്തി. അതുവരെ ഉണ്ടായിരുന്ന നോവൽ ചരിത്രത്തിൻ്റെ നമ്മൾ കണ്ടുപരിചയിച്ച അവസ്ഥകളിൽ നിന്നുള്ള വളരെ പെട്ടെന്നുള്ളൊരു വിച്ഛിത്തി നമുക്ക് 58-ൽ നാലുകെട്ട് പുറത്തു വരുമ്പോൾ കാണാൻ കഴിയും. പക്ഷേ അത് MT മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൊരു ബ്രേക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. 1889-90 കാലത്ത് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങൾ പുറത്തു വരുന്ന സമയത്ത്, ഒന്ന് ഇന്ദുലേഖയും മറ്റൊന്ന് മാർത്താണ്ഡവർമ്മയാണ്. ചന്തുമേനോൻ്റെ ഇന്ദുലേഖ നമ്മളുടെ മലബാറിൽ പുറത്തു വരുന്നു. വലിയ വ്യത്യാസമില്ലാത്ത ഒരു കാലയളവിൽ, അതായത് ഏതാണ്ട് ഒരു വർഷ കാലയളവിനിടയിൽ മാർത്താണ്ഡവർമ്മയും പുറത്തു വരുന്നു. ഏറെക്കുറെ രണ്ടും സമാനമായ ഒരു കാലയളവിൽ തന്നെ പുറത്തു വരികയാണ്. മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം CV-യുടെ ധർമ്മരാജ, രാമരാജ് ബഹദൂർ പോലെയുള്ള പുസ്തകങ്ങൾ, പ്രേമാമൃതം എന്ന് പറയുന്ന പുസ്തകത്തെ ഞാൻ മാറ്റി നിർത്തുകയാണ് ഇപ്പോൾ തൽക്കാലം. ഒരു ഇംഗ്ലീഷ് പുസ്തകത്തിൻ്റെ, ഇംഗ്ലീഷ് റൊമാൻസിൻ്റെ വളരെ വളരെ വിദൂരമായ ഒരു അനുകരണം എന്നുള്ള നിലക്കാണ് പ്രേമാമൃതം പുറത്തു വരുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല ഇവിടെ. പക്ഷേ മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ എന്ന് പറയുന്ന ഈ മൂന്ന് പുസ്തകങ്ങൾ, ആ ട്രിലോജി, അത് മലയാളത്തിലെ ആഖ്യാന സമ്പ്രദായത്തിൽ ഒരു പക്ഷേ പിൽക്കാലത്ത് ആർക്കും അനുകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു ആഖ്യാന ശൈലി നിർമ്മിച്ചു വെച്ചിട്ടുള്ള പുസ്തകങ്ങളാണ്. കല്ലിൽ കൊത്തിയതുപോലെയുള്ള ഒരു രചനാശില്പം വാസ്തവത്തിൽ CV-യുടേതായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. CV-യുടെ ഭാഷ, CV-യുടെ കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങളുടെ പാദങ്ങളും മനസ്സും സഞ്ചരിക്കുന്ന വഴിത്താരകളെക്കുറിച്ച് CV-ക്കുണ്ടായിരുന്ന അപാരമായ പരിജ്ഞാനം, സാധാരണ മനുഷ്യരെക്കാൾ വലിയ ക്ലാസിക് സ്വഭാവമുള്ള വലിയ മനുഷ്യരുടെ, പണ്ട് വൈലോപ്പള്ളി മാഷ് പറഞ്ഞ പോലെ പൃഥ്വിയിൽ അന്ന് മനുഷ്യർ നടന്ന വഴിത്താരകൾ എന്ന് പറഞ്ഞില്ലേ, ആ മനുഷ്യർ നടക്കുന്ന വഴിത്താരകളെക്കുറിച്ചുള്ള ബോധ്യം അത് CV-ക്കുണ്ടായിരുന്നു. ഇപ്പുറത്ത് ചന്തുമേനോനും ഏതാണ്ട് നോവലിനെ, അതുവരെ ഉണ്ടായിരുന്ന നോവൽ സാഹിത്യത്തിൻ്റെ പല രീതികളെയും മാറ്റി ഒരു പുതിയ രൂപത്തിലേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ദുലേഖ വാസ്തവത്തിൽ ഇന്ദുലേഖയുടെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവളുടെ ശരീരത്തിൻ്റെ നിറം എവിടെ അവസാനിക്കുന്നു, കസവ് എവിടെ തുടങ്ങുന്നു, അല്ലെങ്കിൽ കസവ് എവിടെ അവസാനിക്കുന്നു, ശരീരത്തിൻ്റെ നിറം എവിടെ തുടങ്ങുന്നു എന്നൊക്കെയുള്ള ചന്തുമേനോൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള വാക്യങ്ങളുണ്ടല്ലോ. ഇന്ദുലേഖ വാസ്തവത്തിൽ മലയാളത്തിൽ സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു പുതിയ ഡയമെൻഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളൊരു കാര്യമാണ്. MTയുടെ നോവലിലെ കഥാപാത്രങ്ങൾ നമ്മൾ കാണുന്നത് പോലെ MTയുടെ നോവലിലെ കഥാപാത്രങ്ങൾക്ക് പലരുമായിട്ടുള്ള വെല്ലുവിളികളിൽ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട്. തറവാട്ടിലെ കാരണവന്മാരുമായിട്ട്, സമൂഹവുമായിട്ട്.
ഒരു കാൽപ്പനികൻ സമൂഹത്തെ കാണുന്നത് എങ്ങനെ എന്നുള്ളത് MTയുടെ നോവലുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ സമൂഹം മുഴുവൻ തന്നെ എതിർക്കാൻ വേണ്ടി ഒന്നിച്ചു നിൽക്കുന്ന ഒരു സുഘടിത രൂപമാണ് എന്ന് MTയുടെ നോവലുകളിലെ കഥാപാത്രങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ചങ്ങമ്പുഴ പറയുന്നത് പോലെ ആത്മാർത്ഥതയുമായി അടുത്തെത്തുമ്പോൾ ആത്മാവിരിക്കുന്ന ഒരു സമൂഹം, അങ്ങനെയുണ്ടല്ലോ, ചങ്ങമ്പുഴ അങ്ങനെ പറയുന്നില്ലേ, ആത്മാർത്ഥതയുമായി ഞാനടുത്തെത്തുമ്പോൾ ആത്മാവിരിക്കും ജഗത്തെ, പാടില്ല പാടില്ല നീ ഉയർന്നിടുവാൻ പാടില്ല എന്നുള്ള മട്ടിൽ മിഥ്യാപവാദങ്ങൾ കൊണ്ടെൻ്റെ മസ്തകം തച്ച് തകർക്കും ജഗത്തെ. ജഗത്താണ് അല്ലെങ്കിൽ സമൂഹമാണ് ഒരു ശത്രു എന്ന് പറയുന്നത്. ചങ്ങമ്പുഴയുടെ കോൺസെപ്ച്വലായിട്ടുള്ള ഒരു ശത്രു സമൂഹമാണ്. തൻ്റെ വളർച്ചയ്ക്ക് വിഘാതമായി നിൽക്കുന്ന, താൻ എവിടെ ചെന്ന് നിൽക്കുമ്പോഴും അവിടെ ഒരു വാതിൽ കൊട്ടിയടയ്ക്കുന്ന അങ്ങനെയുള്ളൊരു സമൂഹത്തെക്കുറിച്ചുള്ളൊരു ചിന്തയാണ്. ആ സമൂഹത്തിലെ എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് പെരുമാറാൻ കഴിയുന്നത്? ഒരു സ്ത്രീക്ക് അവളുടെ അനുരാഗം പുഷ്പിതമാക്കാൻ അല്ലെങ്കിൽ സഫലമാക്കി തീർക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? വാസ്തവത്തിൽ ഇന്ദുലേഖ ആ വലിയൊരു ചോദ്യം. എന്തിന് ഇന്ദുലേഖയുടെ കാര്യം പറയുന്നു? മാധവനെ പോലെയുള്ള ചെറുപ്പക്കാർക്ക് പോലും എങ്ങനെ വ്യവസ്ഥിതിയോട് വേറിട്ട് നിന്നുകൊണ്ട് അല്ലെങ്കിൽ എതിർത്തു നിന്നുകൊണ്ട് ഒരു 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 ജീവിതം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചുള്ള ചോദ്യമുണ്ട് ഇവിടെ. വാസ്തവത്തിൽ ഈ രണ്ട് നോവലുകളും ആഖ്യാന പരിണാമത്തിൻ്റെ 6 വർഷങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണൊരു ഒരു ഒരു ടെറാഫേമ ഉണ്ടാക്കിയത് എന്നുള്ള ചോദ്യമുണ്ട് അവിടെ. ഒരു ദൃഢപ്രതലം എങ്ങനെ നിർമ്മിക്കപ്പെട്ടു? പിറകെ വരുന്ന എഴുത്തുകാർക്ക് തങ്ങളുടെ നോവൽ സാഹിത്യ രൂപത്തെ ഉറപ്പിച്ചു നിർത്താൻ പാകത്തിലുള്ളൊരു ദൃഢപ്രതലം എങ്ങനെയാണ് മലയാളത്തിൽ നിർമ്മിക്കപ്പെട്ടത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് CV-യിലും ചന്തുമേനോനിലും കാണാൻ കഴിയും. പിന്നീട് നമ്മൾ ഈ നോവലിൻ്റെ വളർച്ചയുടെയും വികാസത്തിൻ്റെയും ചരിത്രം പരിശോധിക്കുമ്പോൾ വളരെ ശ്രദ്ധേയമായ ഒരു കാലഘട്ടം വരുന്നത് 944-45 കാലത്താണ്. അത്രയും കാലം കാത്തിരിക്കേണ്ടി വരുന്നു. 1890-ൽ നിന്ന് ഏതാണ്ട് 944ഓളം ഉള്ള ഒരു നീണ്ട കാലയളവ്, ഒരു 3-3.5 പതിറ്റാണ്ട് കാത്തിരിക്കേണ്ടി വരികയാണ്. 944-ൽ 3 പുസ്തകങ്ങൾ ഒന്നിച്ച് പുറത്തിറങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ആ 3 പുസ്തകങ്ങൾ 3 എഴുത്തുകാരുടേതാണ്. തകഴിയുടെ തോട്ടിയുടെ മകൻ, കേശവദേവിൻ്റെ ഓടയിൽ നിന്ന്, അതേപോലെ തന്നെ ബഷീറിൻ്റെ ബാല്യകാല സഖി. ഈ 3 പുസ്തകങ്ങളും വാസ്തവത്തിൽ തങ്ങളുടെ കുലപതികൾ ഉണ്ടാക്കി വെച്ച ആ ദൃഢപ്രതലത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടും വളരെ വ്യത്യസ്തമായ ഒരു പാത സ്വീകരിച്ചുകൊണ്ടും വളർന്നിട്ടുള്ള നോവലുകളാണ്. ബഷീർ അദ്ദേഹത്തിൻ്റെ ബാല്യകാല സഖിയിൽ പോൾ സൂചിപ്പിക്കുന്നത് പോലെ, MP Paul സൂചിപ്പിക്കുന്നത് പോലെ, ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഏടാണ് വക്കിൽ ചോര പൊടിഞ്ഞിരിക്കുന്നു എന്നുള്ള പോൾ സാറിൻ്റെ വാക്യം വളരെ പ്രശസ്തമാണല്ലോ.
ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയെടുത്തിട്ടുള്ള ഏട് അതിൻ്റെ വക്കിൽ ചോര പൊടിയുന്നു. ഇത് ഒരു വളരെ ആലങ്കാരികമായിട്ടുള്ള പ്രസ്താവന മാത്രമല്ല. വാസ്തവത്തിൽ എങ്ങനെ നമ്മളുടെ നോവലുകൾ ഒരു അഭിജാത പാരമ്പര്യത്തിൽ നിന്ന് അല്ലെങ്കിൽ കുലീന കഥാപാത്രങ്ങളുടേതായിട്ടുള്ള ഒരു ചെറിയ ലോകത്ത് നിന്ന്, നമ്മളുടെ TM കൃഷ്ണയൊക്കെ പറയുന്ന പോലെ പുറമ്പോക്ക് പാടലുകൾ എന്ന് കൃഷ്ണയുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള വാക്യം നമുക്കിപ്പോൾ പരിചിതമാണല്ലോ. പുറമ്പോക്കുകളുടേതായിട്ടുള്ള ലോകത്തേക്ക്, പുറമ്പോക്കിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ലോകങ്ങളിലേക്ക് എങ്ങനെയാണ് പറിച്ചു നടപ്പെടുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉണ്ടാകുന്നുണ്ട്. പോൾ സാർ തന്നെ സൂചിപ്പിച്ചിട്ടുള്ള പോലെ പൂണൂൽ കല്യാണം ഒരു നോവലിൻ്റെ വിഷയമാകാമെങ്കിൽ എന്തുകൊണ്ട് മാർഗ കല്യാണവും ഒരു നോവലിൻ്റെ വിഷയമായിക്കൂടാ എന്നുള്ള വലിയ ചോദ്യം. അതൊരു ചെറിയ ചെറിയ ചോദ്യമൊന്നുമല്ല, കാരണം വലിയ പ്രതിബന്ധങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുയരുന്ന ഒരു ചോദ്യമാണത്. ആ ചോദ്യം ഉയർത്തുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. ഓടയിൽ നിന്ന്, അതുപോലെ തന്നെ തോട്ടിയുടെ മകനിൽ രാത്രി ജീവിതം, അതായത് ആലപ്പുഴ നഗരത്തിൻ്റെ രാത്രി ജീവിതം, ആ രാത്രി ജീവിതത്തിൽ മലം ചുമക്കേണ്ടി വരുന്ന തോട്ടികളുടെ ജീവിതം, നൈറ്റ് സോയിലിൻ്റെ മണമുള്ള അവരുടെ ജീവിതം, ആ ജീവിതം മലയാള നോവലിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ആഖ്യാന ശൈലിയിൽ മാറ്റം ഉണ്ടാകേണ്ടി വരുന്നു. കാരണം ഒരു നോവലിൻ്റെ പ്രമേയവും അതിൻ്റെ ആഖ്യാനവും തമ്മിൽ ഇഴപിരിയാത്ത രീതിയിലുള്ളൊരു ഓർഗാനിക്കായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ഒരു ഏറെക്കുറെ സിങ്ക്രോണിക്, ഒരേ സമയം ഏകകാലികമായിട്ട് രൂപം കൊള്ളുന്ന കാര്യങ്ങളാണവ. അതിലെ ഭാഷ, അതിലെ പെരുമാറ്റ ശൈലികൾ, അതിലെ മനുഷ്യരുടെ മെറ്റീരിയൽ കൾച്ചർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഭൗതിക സംസ്കൃതിയുടേതായിട്ടുള്ള വിഭിന്ന വശങ്ങൾ, ഇതെല്ലാം തന്നെ നമുക്ക് നോവലിലൊരു വലിയ മാറ്റത്തിന് വിധേയമാകുന്നത് 944 കാലഘട്ടത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ അവിടെ നിന്ന് നമ്മളൊരു വലിയ ബ്രേക്ക് ഉണ്ടാകുന്ന ആഖ്യാന ശൈലിയിൽ വലിയ മാറ്റം കാണുന്നത് പുതിയ എഴുത്തുകാർ വരുന്ന സമയത്താണ്. മുകുന്ദൻ്റെ മയ്യഴിപ്പുഴ തീരങ്ങൾ വരുന്നു, വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം വരുന്നു, കാക്കനാടൻ്റെ നോവലുകൾ ഉണ്ടാകുന്നു, ആനന്ദിൻ്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള നോവലുകൾ, ആദ്യത്തെ ആൾക്കൂട്ടം പോലെയുള്ള നോവലുകൾ വരുന്നു, മരണ സർട്ടിഫിക്കറ്റ് പോലെയുള്ള പുസ്തകങ്ങൾ വരുന്നു. വളരെ വ്യത്യസ്തമായ ശൈലികളിലേക്ക്, വ്യത്യസ്തമായിട്ടുള്ള ആഖ്യാന തന്ത്രങ്ങളിലേക്ക് നമ്മൾ നോവൽ വഴിമാറിപ്പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. കൂടുതൽ കൂടുതലായിട്ട് പ്രാദേശിക ഭാഷകളുടേതായിട്ടുള്ള സ്വാധീനം മുകുന്ദൻ്റെ നോവലുകൾ, ഇപ്പം മയ്യഴിപ്പുഴ തീരങ്ങൾ എന്ന് പറയുന്ന നോവൽ, ഒരുപക്ഷെ മുകുന്ദൻ്റെ മയ്യഴിപ്പുഴ തീരങ്ങൾ മാത്രമല്ല, ഏറ്റവും പുറത്തിറങ്ങുന്ന നിങ്ങൾ എന്ന് പറയുന്ന നോവൽ വരെ മിക്കവാറും എല്ലാ നോവലുകളിലും എങ്ങനെയാണ് മുകുന്ദൻ വടക്കേ മലബാറിൻ്റെ ഭാഷയുടെ ചൈതന്യം ആവാഹിക്കുന്നത്, ആ വടക്കേ മലബാറിലെ ഭാഷയുടെ ചൈതന്യത്തിലൂടെ അവിടുത്തെ ഒരു ജീവിതത്തിൻ്റെ വളരെ വ്യതിരിക്തമായ ഒരു മുഖം എങ്ങനെയാണ് മുകുന്ദൻ അവതരിപ്പിക്കുന്നത്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം മലയാള നോവലിൻ്റെ ചരിത്രത്തിൽ അത് ചരിത്രവുമായി കണ്ണി ചേർക്കപ്പെടുന്ന നിമിഷങ്ങളിൽ മാത്രമാണ് സാർത്ഥകവും സജീവവുമായി തീരുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. നോവൽ എസെൻഷ്യലി ചരിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ മാത്രമാണ് നോവൽ നോവലായി മാറുന്നത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. അല്ലാത്ത തരത്തിലുള്ള നോവലുകൾ ഉണ്ടാകാം, പക്ഷേ ചരിത്രത്തിൽ ഇടം നേടുന്ന നോവലുകൾ അല്ലെങ്കിൽ മനുഷ്യർ കൂടുതൽ കൂടുതലായിട്ട് ആകർഷിക്കപ്പെടുകയും അതിലേക്ക് ആനയിക്കപ്പെടുകയും വായിക്കുകയും ചെയ്യുന്ന നോവലുകളേറെയും ചരിത്രവുമായി കണ്ണി ചേർക്കപ്പെടുന്ന, മനുഷ്യൻ്റെ ജീവിതവുമായി കണ്ണി ചേർക്കപ്പെടുന്ന നോവലുകളാണ്. ഇപ്പോൾ MTയുടെ നോവലുകളിൽ രണ്ടാം ഊഴത്തെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, പല നോവലുകളെയും ഇഷ്ടപ്പെടുന്നവർ, വ്യത്യസ്തമായിട്ടുള്ള ശൈലികൾ, മഞ്ഞ് ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം. പക്ഷേ അസുരവിത്ത് എന്ന് പറയുന്ന നോവൽ എന്തുകൊണ്ടും MTയുടെ നോവൽ ചർച്ചയിൽ ഒരാൾക്ക് ഉപേക്ഷിക്കാനാകാത്ത ഒരു നോവലാണ്. മറ്റേത് നോവലിനെ നമ്മൾ ചിലപ്പോൾ തള്ളിക്കളഞ്ഞാലും മാറ്റി നിർത്തിയാലും ഒരു ചെറിയ നഷ്ടം സംഭവിച്ചേക്കാം എന്നുള്ളതിൽ കവിഞ്ഞ്, പക്ഷേ അസുരവിത്തിനെ മാറ്റി നിർത്തുമ്പോൾ നമ്മൾ മലയാള സാഹിത്യത്തിൻ്റെ അല്ലെങ്കിൽ കേരളീയ സമൂഹത്തിൻ്റെ വളർച്ചയുടെ വളരെ സവിശേഷമായ ഒരു കാലത്തെ അടയാളപ്പെടുത്തുന്ന ആ നോവലിനെ മാറ്റി നിർത്തുമ്പോൾ നമ്മൾ ചരിത്രത്തിൻ്റെ ഒരു ഖണ്ഡത്തെ തന്നെ തമസ്കരിക്കുകയാണ് വാസ്തവം ചെയ്യുന്നത്. ആ രീതിയിൽ ചരിത്രവും നോവലുമായിട്ട് എങ്ങനെ ചേർന്ന് നിൽക്കുന്നു, നോവലും ദേശീയതയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഏറ്റവും നന്നായി ചർച്ച ചെയ്തിട്ടുള്ള EVR ആണ് തൊട്ടു പുറകെ പ്രബന്ധം അവതരിപ്പിക്കുന്നതെന്നുള്ളതുകൊണ്ട് ഞാൻ ആ ഒരു വശത്തേക്ക് കൂടുതലായി പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ മനുഷ്യൻ്റെ ജീവിതം, ആ ജീവിതത്തിൽ നോവൽ എങ്ങനെ ഒരു അതായത് നോവൽ വായന എന്നുള്ളതൊരു നമുക്കൊരു അത്യാവശ്യ ഘടകമായിട്ട് മാറുകയാണ് വാസ്തവത്തിൽ. എന്നാൽ ഈ നോവൽ വായനയുടെ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് മുഖങ്ങൾ മലയാളത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ OV Vijayan ഖസാക്കിൻ്റെ ഇതിഹാസത്തിലോ അല്ലെങ്കിൽ ധർമ്മപുരാണത്തിലോ ഗുരുസാഗരത്തിലോ പറയുന്ന കാര്യങ്ങളല്ല വാസ്തവത്തിൽ നമ്മൾ ആനന്ദിൻ്റെ ഒരു കൃതി വായിക്കുമ്പോൾ നമ്മളുടെ ചർച്ചയിലേക്ക് വരുന്നത്. ആനന്ദ് വളരെ ഉയർന്ന, വളരെ വളരെ അക്കാഡമിക്കായിട്ടുള്ള, വളരെ ഡൈഡാക്റ്റിക് എന്നൊക്കെ പറയുന്ന വളരെ ധൈഷണികമായിട്ടുള്ള ഏതോ ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ടാണ് കാര്യങ്ങളെ കാണുന്നത്, സംസാരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ അവിടെയും മനുഷ്യനുണ്ട്. അവിടെ വളരെ, അതായത് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന വിവിധ തരം അധികാര ഘടനകളിൽ പെട്ട് പരിക്ക് പറ്റി നിൽക്കുന്ന മനുഷ്യൻ്റെ ചിത്രം അവിടെയുണ്ട്, ചോരയൊലിച്ച് നിൽക്കുന്ന മനുഷ്യൻ്റെ ചിത്രം അവിടെയുണ്ട്. പക്ഷേ അത് ആനന്ദ് പറയുന്ന രീതി വളരെ വ്യത്യസ്തമാണ്, വിജയൻ പറയുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. എല്ലായ്പ്പോഴും തിരസ്കരിക്കപ്പെടുവാൻ മാത്രം നിയുക്തനായിട്ടുള്ള മനുഷ്യൻ്റെ കഥ ഒരു പക്ഷേ രണ്ടാം ഊഴം വായിക്കുമ്പോൾ നമുക്ക് ആ കഥയിൽ ഭീമസേനനെ ആണല്ലോ മുഖ്യമായിട്ടുള്ള കഥാപാത്രമായിട്ട് എടുക്കുന്നത്. ഒരു വലിയ ചോദ്യമുണ്ട്, എൻ്റെ അച്ഛൻ ആരാണ് എന്നുള്ള ചോദ്യത്തിന് പോലും ഒരു ഉത്തരം കിട്ടാതെ എല്ലായിടങ്ങളിലും തിരസ്കരിക്കപ്പെടുന്ന, വാസ്തവത്തിൽ അത് ഒരു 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 ക്ലാസിക് കഥാപാത്രത്തിൽ നിന്ന് ഒരു സാധാരണ കഥാപാത്രത്തിലേക്കുള്ള നീണ്ട വഴി, നീണ്ട ഒരു ഉയരം വളരെ പെട്ടെന്ന് താണ്ടി തീർക്കുന്ന ഒരു നോവലാണ് വാസ്തവത്തിൽ രണ്ടാം ഊഴം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും കൂടുതൽ ഈ സന്ദർഭത്തിലൊരു അധ്യക്ഷൻ എന്നുള്ള എൻ്റെ ഈ ഒരു പരിമിതമായിട്ടുള്ളൊരു സമയം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിച്ച് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ മലയാള നോവൽ ഇതെല്ലാം താണ്ടി താണ്ടി വന്നെത്തിയിട്ടുള്ള ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവിടെയാണ് നമ്മൾ ഏറ്റവും സമ്പന്നമാണ് വാസ്തവത്തിൽ മലയാളത്തിലെ ഫിക്ഷൻ, മലയാളത്തിലെ കഥാസാഹിത്യം, അത് മൈനർ ഫിക്ഷനായാലും മേജർ ഫിക്ഷനായാലും ഏതായിരുന്നാലും ശരി, അതീവ സമ്പന്നമായ ഒരാഖ്യാന ശൈലി, വിപുലമായ വളരെ എന്താ പറയുക ബഹുസ്വരമായ ഒരു ആഖ്യാന ശൈലി മലയാളത്തിലെ കഥാസാഹിത്യത്തിനകത്ത് നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു ചെറിയ ഉദാഹരണം മാത്രമേ ഞാൻ പറയുന്നു, എനിക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ എടുത്ത് പറയാനുണ്ട് വാസ്തവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മീശ എന്ന് പറയുന്ന നോവലിനെ കുറിച്ച് ഒരുപാട് ചർച്ചകളുണ്ടായി. പക്ഷേ ചർച്ചകളുണ്ടായതൊക്കെ വളരെ ഉപരിപ്ലവമായി മറ്റു ചില പ്രശ്നങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിട്ടുള്ള ചർച്ചകളാണ്. വാസ്തവം പറഞ്ഞ മീശ എന്ന് പറയുന്ന നോവലിനകത്ത് എങ്ങനെയാണ് തകഴിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കുട്ടനാടൻ ജീവിതം എങ്ങനെയാണ് അനാവരണം ചെയ്യപ്പെടുന്നത്? തകഴി തൻ്റെ നോവലുകളിൽ ആവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടുള്ള കുട്ടനാടൻ ജീവിതത്തിൻ്റെ വളരെ വ്യത്യസ്തമായ ഒരു തലം, വളരെ വ്യത്യസ്തമായ ഒരു ആഖ്യാന ശൈലിയിലൂടെ, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നറേറ്റീവ് എന്നുള്ള നിലയ്ക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ശൈലി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ്, അതായത് അവിടുത്തെ കുട്ടനാടിൻ്റെ ഫ്ലോറ, ഫോണ, അവിടുത്തെ സസ്യജന്തുജാലങ്ങൾ, അവിടുത്തെ ജലജീവിതം, ഇതിൻ്റെ എല്ലാം വളരെ മൈന്യൂട്ടായിട്ടുള്ള വളരെ സൂക്ഷ്മമായിട്ടുള്ള വിശദീകരണങ്ങൾ വാസ്തവത്തിൽ മീശ എന്ന് പറയുന്ന നോവലിനകത്ത് ആ ഹരീഷ് നിർവഹിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അവിടെയാണ് നമ്മുടെ നോവലിലെ ആഖ്യാന പാരമ്പര്യങ്ങൾക്ക് വന്നിട്ടുള്ള മാറ്റം നമുക്ക് ആ വ്യത്യാസം നമുക്ക് മനസ്സിലാകുന്നത്. പണ്ട് തട്ടകമെന്ന് പറയുന്ന നോവൽ എഴുതുന്നതിൻ്റെ തൊട്ട് മുൻപ് ഉള്ള കാലങ്ങളിൽ ആകെ ബേജാറ് പിടിച്ച് നടക്കുകയായിരുന്നു വാസ്തവം പറഞ്ഞാൽ കോവിലൻ. കോവിലൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ആത്മാനുകരണം എന്ന് പറയുന്നതാണ് ഏറ്റവും അഭിശപ്തമായ ഒരു കാര്യം എന്ന് കോവിലൻ പറയും. ഇന്നലെ എഴുതിയ നോവൽ പോലെ തന്നെ ഇന്ന് വീണ്ടും ഒരു നോവൽ എഴുതുക, ഇതിനെപ്പോലെ മടുപ്പനായിട്ടൊരു പണി വേറെയില്ല എന്ന് കോവിലൻ പറയും. എന്നിട്ട് അവസാനം കോവിലൻ പറഞ്ഞൊരു വാക്യം, എനിക്ക് ആകെയുള്ളൊരു മോഹം മഹാഭാരതത്തിൻ്റെ ആഖ്യാന ശൈലിയിൽ ഒരു നോവൽ എഴുതാൻ കഴിയണം, അതിനാണ് ഞാൻ തട്ടകത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കോവിലൻ പറയും. കോവിലൻ്റേതായിട്ട് സഹജമായൊരു പ്രഭാഷണ ശൈലി ഉണ്ടല്ലോ, നമുക്കെല്ലാവർക്കും ഇവിടെ ഇരിക്കുന്നവർ ചിലരെല്ലാം കേട്ടിട്ടുള്ള ശൈലിയായിരിക്കും അത്. ആ ശൈലിയിൽ കോവിലൻ പറഞ്ഞത്, എനിക്ക് വ്യാസഹൃദയം തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ആഖ്യാന ശൈലി സൃഷ്ടിക്കാൻ പറ്റണം എന്ന് കോവിലൻ പ്രാർത്ഥിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ആഖ്യാന ശൈലി പുതുക്കി പണിതുകൊണ്ടേയിരിക്കുന്ന എഴുത്തുകാർ, ഇന്നലെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ പുതിയൊരു കാര്യം പറയണം എന്നാഗ്രഹിക്കുന്ന എഴുത്തുകാരുടെ ഒരു ലോകം മലയാളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ ഏറ്റവും പുതിയ, നമ്മളുടെ ഏറ്റവും പുതിയ എഴുത്തുകാർ, അവരുടെ ഭാഷ എന്ന് പറയുന്നത് അവരുടെ നറേറ്റീവുകളിൽ അവർ കൊണ്ടുവരുന്ന ഒരു ആഖ്യാന തന്ത്രം എന്ന് പറയുന്നത് വാസ്തവത്തിൽ പുതിയ കാലത്തിൻ്റെ ഭാഷ എങ്ങനെ കഥയിലേക്കോ അല്ലെങ്കിൽ, ഞാനൊരു ഉദാഹരണം മാത്രം പറയാം. ഞാൻ സാഹിത്യ അക്കാദമിയിലുണ്ടായിരുന്ന കാലത്ത് ഞങ്ങളൊരു ചെറിയ എഴുത്തുകാർക്ക് വേണ്ടി, യുവജനങ്ങൾക്ക് വേണ്ടി ഒരു ചെറുകഥ ക്യാമ്പ് നടത്തിയപ്പോൾ ആ ക്യാമ്പിൽ പങ്കെടുത്ത ഒരു കുട്ടി, നിഖിൽ എന്നാണ് അയാളുടെ പേര്. ആ കുട്ടി പിന്നീട് ഹോളണ്ടിലെവിടെ ഒരു വലിയ എഞ്ചിനീയറായിട്ട് പോവുകയും ചെയ്തു. അയാൾ എഴുതിയ കഥ വായിച്ചിട്ട് ഞാൻ പറഞ്ഞ ഒരു കാര്യം, എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ, അതായത് ഇതിൽ ഒരു ഭാഷ പോലും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ, ഞങ്ങളെപ്പോലുള്ള ഒരു പഴയ തലമുറയിൽപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് നിങ്ങൾ എഴുതുന്ന ഈ ഭാഷയുടെ, അപ്പോൾ അവൻ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എഴുതുന്ന പല കാര്യവും ഞങ്ങൾക്കും മനസ്സിലാകാറില്ല എന്നുള്ളത്. വളരെ ശരിയത്. അതായത് ഒരു തലമുറയുടെ ഭാഷ മറ്റൊരു തലമുറയ്ക്ക് അപ്രാപ്യമാകുന്ന രീതിയിൽ വലിയ മാറ്റങ്ങളുണ്ടാകുകയാണ്. ഒരു 10 20 കൊല്ലത്തിനിടയ്ക്ക് നമ്മളുടെ അന്തരീക്ഷമേ മാറുന്നു, നമ്മളെ ഭാഷാശൈലി മാറുന്നു, നമ്മളെ പാരമ്പര്യങ്ങൾ മാറുന്നു, നമ്മളെ ദായക്രമങ്ങളിൽ തന്നെ വലിയ മാറ്റം ഉണ്ടാകുന്നു. ദായക്രമം എന്ന് പറയാവുന്ന ഒരു ക്രമം തന്നെ ഉണ്ടോ എന്നുള്ള സംശയം ഉണ്ടാകുന്നു. ആ രീതിയിൽ വരുമ്പോൾ ഈ ബൃഹദാഖ്യാനങ്ങളുടെ ആഖ്യാന ശൈലി, ഇപ്പോൾ ഞാനൊരു ഒരു ഒറ്റ ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം അവസാനിപ്പിക്കാം. കയർ എന്ന് പറയുന്ന അതിബൃഹത്തായിട്ടുള്ള നോവലിനകത്ത് ഒരു ഭാഗമുണ്ട്, വളരെ ചെറിയൊരു ഭാഗം, പക്ഷേ അത് വളരെ വലിയൊരു ഭാഗമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് വലിയ വലിയ മരുമത്ത മക്കത്തായ തറവാടുകളിലെ കാരണവന്മാർ അവർ തങ്ങളുടെ ഇളം തലമുറയിൽപ്പെട്ടിട്ടുള്ള ചെറിയ പെൺകുട്ടികളെ, 14ഉം 15ഉം വയസ്സുള്ള പെൺകുട്ടികളെ അത് എങ്ങനെയെങ്കിലും അവരെ ഒരു പുടവ കൊടുത്ത് തറവാട്ടിൽ നിന്ന് മാറ്റി നിർത്തല്ല, തറവാട്ടിൽ തന്നെ നിർത്തുക വേണ്ടത്. അങ്ങനെ ശ്രമിക്കുന്ന ഒരു ഭാഗമുള്ളപ്പോൾ അവിടെ ഒരു തുളുനാടൻ പോറ്റിക്ക് തൻ്റെ ഒരു രണ്ടാം തലമുറയിലെ മരുമകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ മറ്റന്നാൾ നിൻ്റെ കല്യാണമാണ്, ഇന്ന പോറ്റി വന്നിട്ട് നിനക്കൊരു പുടവ തരുമെന്ന് പറയുമ്പോൾ ആ കൊച്ചു പെൺകുട്ടി തിരിച്ചൊരു വാക്ക് പറയുന്നുണ്ട്, മനസ്സില്ല എന്ന് പറയുന്നുണ്ട്.
കയറെന്ന് പറയുന്ന നോവലിലെ ഏറ്റവും മുഴങ്ങുന്ന വാക്ക് മനസ്സില്ല എന്നുള്ള ഈ വാക്കാണ്. വാസ്തവത്തിൽ അത് തകഴിക്ക് പോലും അറിയാമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മനസ്സില്ല എന്നുള്ള വാക്ക് ആ അകത്തളങ്ങളിൽ മുഴങ്ങിയതിനെക്കുറിച്ച് കയർ എന്ന് പറയുന്ന ആ വലിയ നോവലിലെ മൂന്നോ നാലോ പേജുകളിൽ തകഴി വിശദീകരിക്കുന്നുണ്ട്. ആ വാക്ക് ഒരു കുടുംബത്തിനകത്ത്, ഒരു തറവാടിനകത്തുണ്ടാക്കുന്ന സ്ഫോടനം, അതുണ്ടാക്കുന്ന എന്താ പറയുക, ആശങ്കകളും ഉത്കണ്ഠകളും എല്ലാം ചേർന്ന ഒരു വല്ലാത്ത സ്ഫോടനാത്മകമായിട്ടുള്ളൊരവസ്ഥ, അതിനെക്കുറിച്ച് തകഴി വിശദീകരിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന വാക്കുകളും അതുപോലെ തന്നെ ശൈലീരൂപങ്ങളും, ഇപ്പം MTയുടെ തന്നെ നാലുകെട്ടിലെയോ അല്ലെങ്കിൽ അസുരവിത്തിലോ ഭാഷയല്ല മഞ്ഞിലുള്ളത്, മഞ്ഞിലുള്ള ഭാഷയല്ല രണ്ടാം ഊഴത്തിലുള്ളത്. ഒരുപക്ഷെ രണ്ടാം ഊഴത്തിലുള്ള ഭാഷയുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു തലമാണ് വാരാണസിയിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയാണ് നോവൽ അനുനിമിഷം പുതുക്കപ്പെടുന്നത്, നോവലിൻ്റെ ശൈലിയും നോവലിൻ്റെ ആഖ്യാനതന്ത്രങ്ങളും എങ്ങനെയാണ് പുതുക്കപ്പെടുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കാണൽ കൂടിയാണ് വാസ്തവത്തിൽ ഈ സെഷൻ്റെ ഉത്തരവാദിത്വം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വിഷയത്തിൽ മലയാള കഥാഖ്യാനത്തിൻ്റെ 6 പതിറ്റാണ്ടുകൾ എന്നുള്ള ഈ വിഷയത്തിൽ പ്രബന്ധം അവതരിപ്പിക്കുന്നതിന് ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ EV രാമകൃഷ്ണനെ ക്ഷണിക്കുന്നു.